നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമുക്ക് ഒരു ടോപ്പ് ഫൈവ് നോക്കിക്കൊള്ളാം. എൻ്റെ എനിക്ക് തോന്നിയ ടോപ്പ് ഫൈവ് ആണ് കേട്ടോ. അതായത് പെർഫോമൻസ് വൈസും പിന്നെ ഈ പറഞ്ഞ പോലെ ഫാൻ ബേസ് വെച്ചിട്ടും കൂടി ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ടോപ്പ് ഫൈവ് ആണ്. ആദ്യം എന്തായാലും ഉറപ്പായിട്ടും സത്യം പറഞ്ഞാൽ ഈ ഒരു സീസണിലാണ് ടോപ്പ് ഫൈവ് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ആര് വരുമെന്ന് ഒരു പിടുത്തവുമില്ല, ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ളത് jinto പറയാം. എങ്കിലും ഇനിയും വേണമെങ്കിലും തകിടം മറിയാം, ഇനിയും വേണമെങ്കിലും ഈ പറയുന്ന ടോപ്പ് ഫൈവിൽ ഞാനിപ്പോൾ പറയാൻ പോകുന്ന ടോപ്പ് ഫൈവിൽ ആര് വേണോ ജയിക്കാം എന്നുള്ള ഒരു സിറ്റുവേഷനിലേക്കാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആദ്യം ടോപ്പ് വണ്ണായിട്ട് ഞാൻ പറയുന്നത് jintoയാണ്. jinto എന്തായാലും നമുക്കറിയാം, എന്തൊക്കെ സംഭവിച്ചാലും പുള്ളി പുറത്ത് പോയിട്ടില്ല എങ്കിൽ ടോപ്പ് വണ്ണിലേക്ക് jinto എത്തപ്പെടും എന്നുള്ളത്. പിന്നീട് രണ്ടാം സ്ഥാനം ഞാൻ കൊടുക്കുന്നത്, അതായത് ടോപ്പ് ഫൈവില് ആദ്യം jinto, രണ്ടാമത് അഭിഷേക്. അഭിഷേകിന് ഇപ്പൊ നല്ലൊരു ഫാൻ ബേസ് ഉണ്ട്. പിന്നെ ഇപ്പം ഒന്ന് സംസാരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചും കൂടി നല്ല രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കയറി വരുന്ന വ്യക്തി വ്യക്തിയാണ്. പക്ഷെ നിലവിലുള്ള പെർഫോമൻസ് വെച്ച് നിലവിലെ നിലവിലുള്ള ഫാൻ ബേസ് വെച്ചിട്ട് അഭിഷേക് എന്തായാലും ഉറപ്പായിട്ടും കാണും. മൂന്നാമത് ജാസ്മിൻ. ജാസ്മിൻ ഈ പറയുന്ന പിന്നെ കണ്ടന്റുകൾ ഈ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റാത്ത വൃത്തികെട്ട കണ്ടന്റുകളാണെങ്കിൽ കൂടി അവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു ഫാൻ ബേസ് ഉണ്ട്. ഉള്ളത് കൊണ്ട് തന്നെ എന്ത് ചെയ്യും, ജാസ്മിനും ഈ പറഞ്ഞ എന്താ ടോപ്പ് ഫൈവിലേക്ക് ഇടം പിടിക്കും. അപ്പം മൂന്ന് പേരായി. നാലാമത് ഞാൻ പറയുന്നത് സിജോയാണ് പറയുന്നത്. സിജോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ യൂട്യൂബ് പോളുകളിൽ വോട്ട് കുറവാണെങ്കിൽ കൂടി പെർഫോമൻസ് ബേസ് അവിടെ ഇപ്പം ഒരു ജെൻസ് ജെൻസിന്റെ കാര്യങ്ങൾ, അതായത് അവിടെ ആണുങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭംഗിയായി സംസാരിക്കുന്ന ഒരു വ്യക്തി ആരെന്ന് വെച്ചാൽ സിജോ തന്നെയാണ്. അത് എന്തുകൊണ്ടാണ് ആൾക്കാർ ഇത്രയും അവനെ നെഗറ്റീവ് ആക്കണമെന്ന് എനിക്കറിയത്തില്ല. ഇനിയിപ്പോ നിങ്ങൾ പി ആർ എന്ന് പറഞ്ഞാൽ എനിക്ക് തേങ്ങയില്ല, പക്ഷെ ഫാക്ട് അതാണ്. അവിടെ നല്ല രീതിയിൽ സംസാരിക്കുകയും ടാസ്കുകളിലും വലിയ പ്രശ്നമില്ലാത്ത പെർഫോമൻസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതായത് ഈ Bigg Boss വീട്ടിനകത്ത് തന്നെ രണ്ടാമത്തെ പ്രാവശ്യം രണ്ട് പ്രാവശ്യം ക്യാപ്റ്റൻ ആകുന്ന ഒരു വ്യക്തിയും കൂടിയാണ് സിജോ. എല്ലാ കാര്യങ്ങളും അവൻ്റെതായിട്ടുള്ള ഒരു അഭിപ്രായം അവൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടോപ്പ് ഫൈവിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വളരെ വളരെ ഡിസർവിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സണും കൂടിയാണ് സിജോ എന്നും ഞാൻ പറയുന്നു. അടുത്തത് അടുത്ത് വരുന്നത് അർജുൻ അല്ലെങ്കിൽ ശ്രീതു. അർജുനും ശ്രീതും ഈ രണ്ട് പേരിൽ ഒരാള് ടോപ്പ് ഫൈവിൽ വരുമെന്ന് ഞാൻ പ്രതീ ഞാൻ പ്രതീക്ഷിച്ചു. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വരെ അല്ലേ? അർജുൻ അല്ലെങ്കിൽ ശ്രീതു ഈ ഈ പേരിൽ പിന്നെ വരും. മിക്കവാറും ടോപ്പ് ഫൈവ് ആയിരിക്കില്ല, ടോപ്പ് സിക്സ് ആയിരിക്കും വരാൻ പോകുന്നതെന്നാണ് എൻ്റെ ഒരു ഊഹം. ശരിയാണെങ്കിൽ ടോപ്പ് സിക്സോ ടോപ്പ് സെവനോ വരാം. എങ്കിലും അവസാന ദിവസങ്ങളിൽ ഫിനാലെ ഡേയിൽ അന്ന് ആറ് പേരായിരിക്കുമെന്ന് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഋഷിയും കൂടി കയറി വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കാരണം ഋഷിക്ക് വോട്ട് കുറവാണെങ്കിൽ കൂടി അൻസിബ പുറത്തായത് കൊണ്ട് ഋഷിക്ക് അൻസിബയുടെ വോട്ട് കിട്ടും. ഈ സിജോ ഞാൻ ടോപ്പ് ഫൈവിലേക്ക് വരാൻ വരുമെന്ന് പറയാനുള്ള കാരണം എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഈ പറയുന്ന സായിയും നന്ദനയൊക്കെ പുറത്താവുമ്പോൾ അവരുടെ വോട്ട് സിജോയിലേക്ക് കേന്ദ്രീകരിക്കാൻ ചാൻസ് ഉണ്ട്. സായിക്ക് ഒരുവിധം വോട്ടുണ്ട്. ആ വോട്ട് സിജോയിലേക്ക് വന്നു കഴിഞ്ഞാൽ സിജോ നല്ല രീതിയിൽ ടോപ്പ് ഫൈവിലേക്ക് വരുമെന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. അപ്പൊ നമ്മുടെ ടോപ്പ് സിക്സ് പറയുകയാണെങ്കിൽ jinto, അഭിഷേക്, ജാസ്മിൻ, സിജോ, അർജുൻ അല്ലെങ്കിൽ ശ്രീതു, പിന്നെ ഋഷി. ഇതാണ് എന്റെ ടോപ്പ് ഫൈവ്. നിങ്ങൾ ടോപ്പ് ഫൈവ് നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.